നമസ്കാരം, ആരോ വിഷനിലേക്ക് സ്വാഗതം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പുതിയൊരു അഹ്, ഉത്തരവുമായി വന്നിരിക്കുകയാണ്. അതായത് ഇനി മുതൽ വിസ അപേക്ഷകർക്ക് വളരെ ശക്തമായ ചില നിയന്ത്രണങ്ങൾ, അല്ലെങ്കിൽ ഈ അപേക്ഷകരുടെ ആ, സോഷ്യൽ മീഡിയ ആ, വാച്ച് ചെയ്ത് അതിനുശേഷം മാത്രമേ അംഗീകരിക്കൂ, വിസ നൽകൂ എന്ന നിലപാട് എടുത്തിരിക്കുകയാണ്. ഇതെല്ലാ വി- തരം വിസകൾക്കുമില്ല. യു എസിൻ്റെ H one B work visa അപേക്ഷകർക്കും അതുപോലെ തന്നെ അവരുടെ ആശ്രിതരായ എച്ച് ഫോർ വിസ അപേക്ഷകർക്കുമാണ്. ആ, രണ്ട് ദിവസം മുമ്പ്, അതായത് ഡിസംബർ പതിനഞ്ച് മുതൽ കർശനമായ പരിശോധന ആരംഭിക്കുമെന്നാണ് പി ടി ഐ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തത്. ട്രംപ് ഭരണകൂടത്തിൻ്റെ കുടിയേറ്റ നിയന്ത്രണങ്ങളുടെ ഭാഗമായി സോഷ്യൽ മീഡിയ പരിശോധനയുടെ വ്യാപ്തി വർദ്ധിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്. പുതിയ നിർദ്ദേശമനുസരിച്ച് എല്ലാ എച്ച് വൺ ബി അപേക്ഷകരുടെയും എച്ച് ഫോർ ആശ്രിത വിസ അപേക്ഷകരുടെയും ഓൺലൈൻ സാന്നിധ്യം യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് അവലോകനം ചെയ്യും. ഇതുവരെ വിദ്യാർത്ഥികൾക്കും എക്സ്ചേഞ്ച് ആ, സന്ദർശകർക്കും മാത്രമായിരുന്നു സോഷ്യൽ മീഡിയ പരിശോധന നിർബന്ധമാക്കിയിരുന്നത്. എന്നാൽ ഈ മാറ്റത്തോടെ വിദഗ്ധരായ വിദേശ തൊഴിലാളികളും അവരുടെ കുടുംബാംഗങ്ങളും ഇതേ തരത്തിലുള്ള പരിശോധനയ്ക്ക് വിധേയരാകും. അപ്പോൾ അമേരിക്കയ്ക്ക് എതിരെയായിട്ടുള്ള പ്രസ്താവനകൾ നടത്തുകയോ അല്ലെങ്കിൽ ട്രംപിനെതിരെയോ അമേരിക്കയ്ക്കെതിരെയോ ഉള്ള പ്രസ്താവനകളോ അല്ലെങ്കിൽ അത്തരം പ്രസ്താവനകളെ ഷെയർ ചെയ്യുകയോ അത്തരം വീഡിയോസോ ഒക്കെ പോസ്റ്റ് ചെയ്യുന്നവർക്ക് ഇത് ബാധിക്കാനാണ് സാധ്യത. ഇന്ത്യയിൽ എച്ച് വൺ ബി വിസ അഭിമുഖങ്ങൾ മാറ്റിവെച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ യു എസിലെ H one B H four visa ഉടമകൾക്ക് കോൺസുലേറ്റിൽ നിന്ന് ഇമെയിലുകൾ ലഭിച്ചതായി റിപ്പോർട്ടുണ്ട്. അതായത് താൽക്കാലിക വർക്കിംഗ് വിസകൾ വിവേകപൂർവ്വം റദ്ദാക്കി എന്നറിയിച്ചുകൊണ്ട് ആ, അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് മുമ്പ് ബാധകമാക്കിയിരുന്ന അപേക്ഷകരുടെ സോഷ്യൽ മീഡിയ സസൂക്ഷ്മ പരിശോധന വർദ്ധിപ്പിക്കാനുള്ള പദ്ധതികളാണ് യു എസ് പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ഈ സംഭവ വികാസം. പ്രൂഡൻഷ്യൽ വിസ റദ്ദാക്കൽ എന്നത് വിവേകപൂർവ്വം എടുക്കുന്ന ഒരു താൽക്കാലിക മുൻകരുതൽ നടപടിയാണ്, വിസയുടെ സ്ഥിരമായ നിഷേധമല്ല. എമിഗ്രേഷൻ അഭിഭാഷകയായ എമിലി ന്യൂമാൻ പറയുന്നതനുസരിച്ച് H one B H four visa ഉടമകൾക്കുള്ള prudential visa റദ്ദാക്കലുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നിയമപാലകരുമായി മുമ്പ് ഇടപഴകിയിട്ടുണ്ടെങ്കിലും ശിക്ഷിക്കപ്പെട്ടിട്ടില്ലാത്ത കേസുകളിൽ പോലും ഇങ്ങനെയാണ്. മാത്രമല്ല, വിവേകപൂർവമായ ഒരു അസാധുവാക്കൽ യു എസിലെ ഒരു വ്യക്തിയുടെ നിയമപരമായ പദവിയെ ബാധിക്കില്ലെങ്കിലും അപേക്ഷകന്റെ അടുത്ത വിസ അപ്പോയിൻമെൻറ്റിൽ ഈ വിഷയം പുനഃപരിശോധിക്കുമെന്ന് അർത്ഥമാക്കുന്നു. ഇത്തരം സംഭവങ്ങളിൽ പലതും നേരത്തെയുള്ള വിസ സ്റ്റാമ്പുകളിൽ വെളിപ്പെടുത്തുകയും മായ്ക്കുകയും ചെയ്തിരുന്നു. ഒരു റദ്ദാക്കൽ അമേരിക്കയിലെ നിയമപരമായ താമസത്തെ ബാധിക്കില്ല. എന്നാൽ അതിനർത്ഥം അടുത്ത വിസ അപ്പോയിൻമെൻറ്റിൽ ഈ പ്രശ്നം പുനഃപരിശോധിക്കുമെന്നാണ്. എക്സിലെ ഒരു പോസ്റ്റിലാണ് അഭിഭാഷകൻ ഇങ്ങനെ പറഞ്ഞത്. വിവേകപൂർവ്വം വിസ റദ്ദാക്കുന്നതിലൂടെ ഉയർന്നു വരുന്ന ഏത് പ്രശ്നവും പരിഹരിക്കപ്പെടുന്നത് വരെ വ്യക്തിക്ക് ആ വിസ ഉപയോഗിച്ച് വീണ്ടും യു എസിൽ പ്രവേശിക്കാൻ കഴിയില്ല എന്ന് സർക്കാർ ഉറപ്പാക്കുന്നു. അത്തരം സന്ദർഭങ്ങളിൽ അവർക്ക് യു എസിൽ തന്നെ തുടരാം. എന്നാൽ അവർ പോയാൽ വിസ കാലഹരണപ്പെട്ടിട്ടില്ലെങ്കിൽ പോലും അവർക്ക് വീണ്ടും യു എസിൽ പ്രവേശിക്കാൻ കഴിയില്ല. കാരണം സ്റ്റാമ്പ് അസാധുവായി കണക്കാക്കപ്പെടുന്നു എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. എച്ച് വൺ ബി അപേക്ഷകരുടെയും അവരുടെ ആശ്രിതരുടെയും ആ, സോഷ്യൽ മീഡിയ പരിശോധന ആരംഭിക്കുമെന്ന് യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് പ്രഖ്യാപിച്ചതോടെ ആശങ്ക ഉയരുകയാണ്. കാരണം ഡിസംബർ പകുതിയോടെ നടക്കാനിരുന്ന താൽക്കാലിക തൊഴിൽ വിസ അഭിമുഖങ്ങൾ മാറ്റിവെച്ചതായി ഇന്ത്യയിലെ യു എസ് എംബസി പ്രഖ്യാപിച്ചു. ഈ നീക്കം തൊഴിൽ വിസ സമൂഹത്തിൽ ഞെട്ടൽ തരംഗങ്ങൾ സൃഷ്ടിച്ചു. വരും മാസങ്ങളിൽ യു എസിലേക്ക് യാത്ര ചെയ്യാൻ പദ്ധതിയിടുന്ന വ്യക്തികൾക്ക് ആ, പ- അനിശ്ചിതത്വം സൃഷ്ടിച്ചിരിക്കുകയാണ്. എച്ച് വൺ ബി വിസയുള്ളവർ ഇന്ത്യയിലേക്ക് യാത്ര ചെയ്യരുതെന്ന് വിദഗ്ധർ ഉപദേശിച്ചിട്ടുണ്ട്. അഭിമുഖങ്ങൾ മാറ്റിവെക്കുന്നത് അവരുടെ ജോലിക്ക് അപകടമുണ്ടാക്കുമെന്ന മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇന്ത്യയിലുള്ളവർ, പ്രത്യേകിച്ച് വിസ അപേക്ഷാ കേന്ദ്രം പ്രക്രിയ പൂർത്തിയാക്കിയ അപേക്ഷകർ, പുനഃക്രമീകരിച്ച തീയതികൾക്കായി കാത്തിരിക്കണം. നിരവധി അമേരിക്കൻ കമ്പനികൾക്ക് യു എസിന് പുറത്തുനിന്നുള്ള ദീർഘകാല വീട്ടിലിരുന്നുള്ള ജോലി നിയമപരമായി അനുവദിക്കാൻ കഴിയില്ല എന്നതിനാലാണ് ഇന്ത്യയിലേക്ക് യാത്ര ചെയ്യുന്നതിനെതിരെ വിദഗ്ധർ ഉപദേശിക്കുന്നത്. എന്തായാലും ട്രംപിൻ്റെ ഈ പുതിയ ഒരു നീക്കം ആ, പലരുടെയും സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ പരിശോധിച്ച് അമേരിക്കയ്ക്കെതിരായ നീക്കങ്ങളോ അമേരിക്കയ്ക്കെതിരായ ചിന്തകളോ ഒക്കെ ആ, ഉണർത്തിവിടുന്ന, സോഷ്യൽ മീഡിയയിൽ ഉണർത്തിവിടുന്ന അവർക്ക് തീർച്ചയായിട്ടും അമേരിക്കയിൽ ചെല്ലുക എന്നുള്ളത് ഒരു വെല്ലുവിളി തന്നെ ആയിരിക്കും. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.